ഹലോ, അപ്പോൾ രാവിലെ തന്നെ ഈച്ചേട്ടൻ വിളക്ക് കത്തിച്ചിട്ട് അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ എണീറ്റ് ചായയൊക്കെ റെഡിയാക്കി, ദോശയും ചട്നിയായിരുന്നു. അങ്ങനെ ദോശയും ചട്നിയൊക്കെ കൂട്ടി എല്ലാവർക്കും ചായ കൊടുത്ത് ഞാനും കുടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ കുളിക്കാൻ കയറി കേട്ടോ. കുളിക്കാൻ കയറിയിട്ട് കാരണം എന്താ വെച്ചാൽ എനിക്ക് രാവിലെ വൈകുന്നേരം കുളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വേനൽക്കാലമായാൽ ചിലപ്പോൾ മൂന്ന് കുളിയെല്ലാം പാസ്സാക്കും കേട്ടോ. പക്ഷെ ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് അങ്ങനെ കുളിക്കാൻ തോന്നുന്നില്ല, രണ്ട് നേരം ആക്കി കുളി. ഭയങ്കര മഴയായതുകൊണ്ട് തന്നെ ഈ നമ്മുടെ അടുക്കള ഭാഗത്തേക്ക് വെള്ളം നല്ലോണം അടിച്ച് കയറും. അപ്പോൾ ഫുള്ള് വെള്ളത്തിലാണ് അടുക്കള ഭാഗം ഉള്ളത്. അപ്പോൾ ഞാൻ ഈ വാഷിംഗ് മെഷീനിന് ഫുള്ള് വെള്ളം ആയതുകൊണ്ട് അതൊന്ന് തുടച്ചിടാം കേട്ടോ. പിന്നെ എനിക്ക് വാഷിംഗ് മെഷീനിൽ തുണി ഇടുന്നത് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. കാരണം എന്താ വെച്ചാൽ മൊത്തം ഇങ്ങനെ ചുരുണ്ട് കൂടിയിരിക്കുമ്പോൾ എനിക്കെന്തോ ഒരു വൃത്തി തോന്നാറില്ല കേട്ടോ. പിന്നെ എനിക്ക് അത്ര വയ്യാതായെങ്കിൽ ഞാനിടും. അത് തന്നെ ഞാനൊരിക്കൽ കല്ലിലിങ്ങനെ തല്ലി കൊട്ടി ഒന്ന് തിരുമ്പി എടുത്തിട്ട് കൊണ്ട് ഇടുന്നതല്ലാണ്ട് ഞാൻ ഡയറക്റ്റ് കൊണ്ട് ഇടാറില്ല. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് ഒട്ടും ഇടാറില്ല, ഞാൻ ഉപയോഗിക്കാറില്ല വാഷിംഗ് മെഷീൻ. എപ്പോഴെങ്കിലും ഉപയോഗിച്ചെങ്കിലായി. നമ്മളെ ബ്ലാങ്കറ്റോ അങ്ങനെ എന്തെങ്കിലും ഇട്ടെങ്കിൽ ഇടാറുണ്ട്. അങ്ങനെ അല്ലാണ്ട് ഞാൻ വേനൽക്കാലത്ത് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നത് ഭയങ്കര കുറവാണ്. അപ്പോൾ പിന്നെ മഴക്കാലത്ത് നമുക്കങ്ങനെ വാശി പിടിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ അങ്ങനത്തെ മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നോൺ സ്റ്റോപ്പായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്, നിൽക്കുന്നില്ല. മുമ്പൊക്കെ ചെറിയൊരു വെയിലെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പോൾ അതുമില്ല. മാത്രമല്ല ഇപ്രാവശ്യം മഴക്കാലം നേരത്തെ വന്നതല്ലേ. അങ്ങനെ ഞാൻ തുണിയൊക്കെ ആറിയിടാം കേട്ടോ. നല്ലോണം കുടഞ്ഞ് വിരി വിരിക്കുമ്പോഴേ ആ ചുളുക്കം പോകത്തുള്ളൂ, ഇങ്ങനെ ചുരുണ്ട് കൂടിയിരിക്കുകയല്ലേ. അങ്ങനെ തുണിയൊക്കെ ആറിയിടുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് എന്താ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, ഇന്ന് നമുക്ക് വീടിന് നമ്മുടെ വീടിന് വേണ്ടിയിട്ട് ടൈൽസ് നോക്കാൻ പോകാനുണ്ട്. പിന്നെ ഗ്രാനൈറ്റോ അങ്ങനെ ആ ഒരു വിഭാഗത്ത് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് കാണാൻ എനിക്കൊരു ലുക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ അത് ഭയങ്കര പൈസയാണ് താനും, കാണാനൊരു ഇരുണ്ട ലുക്കായിരിക്കുമല്ലോ, ഒരു അത്രയൊരു ഇത് എനിക്കിഷ്ടം ടൈൽസാണ് കേട്ടോ. പിന്നെ മാത്രമല്ല നമുക്ക് ചിലവ് ചുരുക്കാൻ പറ്റും ടൈൽസ് എടുക്കുമ്പോൾ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ. അങ്ങനെ ടൈൽസിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. ടൈൽസ് എന്ന ടൈൽസ് വെക്കാൻ തന്നെയായി തീരുമാനം. അങ്ങനെ ടൈൽസ് നോക്കാൻ പോവാണ്. പോകുന്ന വഴിക്കാണിങ്ങനെ ഇപ്പം എല്ലായിടത്തും ജെ സി ബിയും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ. കാർ റോഡ് പണി നടക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് റോഡ് പൊട്ടിപ്പൊളിഞ്ഞും പോകുന്നുണ്ട് ഒരു സൈഡിൽ. അതുകൊണ്ട് വണ്ടികളൊക്കെ ഇങ്ങനത്തെ ധാരാളം റോഡ് സൈഡിൽ കാണാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ റോഡിൻ്റെ എന്തോ പ്രശ്നം കൊണ്ട് അവർ നേരെയാക്കാൻ വന്നതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കാഞ്ഞങ്ങാട് എത്തി കേട്ടോ. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ചെറിയ തറവാട് വീട് കണ്ടിട്ടുണ്ടായിരുന്നു. അത് ആ വീഡിയോയിൽ കഴിഞ്ഞു പോയിട്ടുണ്ടാവും. നല്ല രസമാണ്. എനിക്ക് തറവാട് വീടുകളോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിവിടെ പറയാൻ കാരണം ഇതിൻ്റെ ഇടയ്ക്ക് അത് പറയേണ്ട കാര്യമില്ലെങ്കിലും അവിടെ വഴിക്ക് ഇങ്ങനെ കണ്ടതുകൊണ്ട് എനിക്ക് ഒരു ഇത് തോന്നിയുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇവിടെ എത്തി. എന്താ ഷോപ്പിൽ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നമ്മൾ രണ്ട് മൂന്ന് ഷോപ്പിൽ കയറി നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീട് കെട്ടുമ്പോൾ ഒറ്റ ഷോപ്പിൽ പോയിട്ട് ഡയറക്റ്റ് എടുത്തിട്ട് വന്നു. ഇപ്രാവശ്യം പിന്നെ നമ്മൾ ഒന്ന് കെട്ടിയ അനുഭവം ഉള്ളതുകൊണ്ട് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ചിന്തിച്ചിട്ടൊക്കെ എടുക്കത്തുള്ളല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് ഷോപ്പിൽ പോയിട്ട് നോക്കിയിട്ട് നമുക്ക് എവിടെ എവിടെയാണോ അത്യാവശ്യം റേറ്റ് കുറച്ചിട്ടും പിന്നെ മാത്രമല്ല കുറച്ച് വേഗം വേണമായിരുന്നു നമുക്ക്. ഇപ്പോൾ ഒരു സ്ഥലത്ത് ചോദിച്ചപ്പോൾ ഒരു മാസമൊക്കെയാണ് പറഞ്ഞത് അവർ റെഡിയായി വരുമ്പോൾ. പിന്നെ ഒരു സ്ഥലത്ത് ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്, പ്രശ്നമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ വൈറ്റ് തന്നെയാണ് കേട്ടോ നോക്കുന്നത്. എനിക്ക് വൈറ്റിനോട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ ഒരു മറ്റു ചായയിലെ കളർ ഇടുമ്പോൾ എനിക്കിങ്ങനെ ഒരു വീടിനൊരു ഇരുണ്ട പോലെ തോന്നും. കാരണം മുന്നത്തെ വീടിന് ഒരു ഇരുണ്ട പോലെയായിരുന്നു. എന്താ വെച്ചാൽ ഒരു വെളിച്ചമില്ലാത്ത പോലെ എനിക്ക് തോന്നി. കാരണം കർട്ടനും ബ്ലാക്ക്, ഏകദേശം എല്ലാം ഒരു ബ്ലാക്ക് ആയിരുന്നു. താഴെ വീട്ടിലുണ്ടാകുമ്പോൾ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആയിരുന്നല്ലോ നമ്മളെ പഴയ വീടിന്. ഇവിടെ എല്ലാ തരം മോഡലുകളും ഇങ്ങനെ ഡിസ്പ്ലേ ഇട്ട പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ബാത്റൂമിൻ്റെ ആയിക്കോട്ടെ, ബെഡ്റൂമിൻ്റെ ബെഡ്റൂമിൻ്റെ ഉണ്ടായിട്ടില്ല, കിച്ചണിൻ്റെ ഉണ്ടായിരുന്നു, ബാത്റൂമിൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മൾ വാഷ് ഏരിയ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു മോഡൽ അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അതുപോലത്തെ വേണമെങ്കിൽ അങ്ങനെ ആക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ അത് വേഗം ചെളി പിടിക്കുന്ന പറഞ്ഞ് കറക്റ്റ് എനിക്കറിയത്തില്ല. പിന്നെ നമ്മൾ ഹാള്, നമ്മൾ ലിവിങ് ഏരിയ, അങ്ങനത്തെ എല്ലാം ഒരു മോഡൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ അവിടെ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ വൈറ്റിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട് വൈറ്റ് തന്നെ കുറേ തപ്പി കേട്ടോ. തപ്പി തപ്പി നമുക്കൊരു വൈറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് രണ്ട് തരം ടൈൽസ് ഉണ്ടെന്ന് പറഞ്ഞു. ഒന്ന് ഗ്രിപ്പുള്ളതും ഗ്രിപ്പില്ലാത്തതും. ഗ്രിപ്പുള്ളതിനൊരു ഷൈനിങ് ഇല്ല, ഒരു ഷൈനിങ് കുറവുണ്ട്. പക്ഷേ നമ്മൾ വേഗം വെള്ളം ഒഴിച്ചാലൊന്നും അങ്ങനെ തെന്നി വീഴില്ല എന്നാണ് അവർ പറയുന്നത്. മറ്റേതാണെങ്കിൽ പിന്നെ നല്ല തിളക്കമുണ്ട്. ഇതിപ്പം ഇതാ ഫസ്റ്റ് കാണിച്ച ഇതെല്ലാം നല്ല തിളക്കമുണ്ട്. പക്ഷേ എന്താ വെള്ളം വീണാൽ വേഗം സ്ലിപ്പാവുന്നൊക്കെ അവർ പറയുന്നത്. ഇത് കിച്ചണിൻ്റെ ഒരു മോഡലാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചത്. എല്ലാം എനിക്ക് ഏകദേശം വൈറ്റാണ് വേണ്ടത്. ബാത്റൂമിന് മാത്രം ഞാൻ വിചാരിക്കുന്നത് രണ്ട് സൈഡിൽ വൈറ്റ് കൊടുത്തിട്ട് ആ സെൻറ്ററിൽ മാത്രം ഒറ്റ കളർ കൊടുക്കാനാണ് വിചാരിക്കുന്നത്. എൻ്റെ ഒരു ഐഡിയ ആണ്. ഇപ്പോൾ അത് മോഡലാണോന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ വിചാരിച്ചത്. അങ്ങനെ ബാത്റൂമിൻ്റെ ടൈൽസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പുറത്തേക്ക് ഷീറ്റ് ഇടുന്ന ആ ഒരു സ്പേസിൽ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഈ വുഡിൻ്റെ ലുക്കുള്ള കുറച്ച് ടൈൽസ് നോക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ അവർ പറഞ്ഞു അതിനിത്ര ഇപ്പം ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ ടൈൽസ് കുറച്ച് റേറ്റ് കൂടിയതാണ്. പുറത്തേക്കൊക്കെ ആണെങ്കിൽ നമ്മൾ നോർമൽ ലോക്കൽ കുറച്ച് ഇടുന്നതായിരിക്കും നല്ലത്. സാധാരണ നമ്മളങ്ങനെ യൂസ് ചെയ്യുന്നില്ലല്ലോ എപ്പോഴും. അതുകൊണ്ട് നമ്മൾ വേറെ ഒരെണ്ണം നോക്കി. അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്ത് നോക്കി ഒന്നും ഫിക്സ് ആക്കിയിട്ടില്ല. ശരിക്കും നമ്മൾ ഓർഡർ കൊടുത്തിട്ടുമില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയപാട് ഞാൻ ജിമ്മിൽ പോയിട്ടുണ്ടായിരുന്നു. ജിമ്മിൽ പോയി തിരിച്ച് വന്നാൽ പിന്നെ എനിക്കൊരു ആനയെ തിന്നേണ്ട വിശപ്പായിരിക്കും. വന്ന പാടെ ഞാൻ ഞാൻ വരുമ്പോൾ ഒരു പാക്കറ്റ് ചപ്പാത്തി വാങ്ങിച്ചിട്ട് വന്നു. ചപ്പാത്തിയും പിന്നെ രാവിലത്തെ ദോശമാവും ഉണ്ടായിരുന്നു. അത് ചുട്ടും മുട്ടക്കറിയാക്കി എല്ലാവരും കഴിച്ചു കേട്ടോ. പിന്നെ പിന്നെ രാത്രിത്തേക്ക് ഫുഡ് വേണ്ടി വന്നില്ല. കാരണം ഏകദേശം എല്ലാം റെഡിയായി വരുമ്പോൾ തന്നെ ഏഴ് മണി ഏഴരയൊക്കെ ആയായിരുന്നു. അന്നേരം അതൊക്കെ കഴിച്ച് നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ഈ അത്ഭുതത്തോടെ നോക്കുന്നത്, അമ്പു അങ്ങനെ പാത്രം എടുത്തിട്ട് പോവാറില്ല, എപ്പോഴെങ്കിലും അവന് തോന്നിയാലേ അങ്ങനെ ചെയ്യാറുള്ളൂ. പിന്നെ അപ്പോൾ അതെന്താന്നുള്ള അത്ഭുതത്തിൽ ഞാൻ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.